Welcome back to Harshu's vlogs. അപ്പം എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ 2-3 ഫ്രണ്ട്സ് കൂടി ഇന്ന് നമ്മുടെ മാതമംഗലം മുച്ചിലോട്ട് വന്നതാണ്. വേറെ ഒന്നുമല്ല, അവിടെ പെരുങ്കളിയാട്ടം നടക്കുന്നുണ്ട്. 19 വർഷത്തിന് ശേഷമാണ് കേട്ടോ പെരുങ്കളിയാട്ടം നടക്കുന്നത്. അങ്ങനെ നമ്മൾ ബസ്സിലാണ് വന്നത്. ബസ് ഇറങ്ങി കുറച്ച് ദൂരം ഉള്ളോട്ട് നടക്കാനുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ബസ് ഇറങ്ങി അവിടെ തൊട്ടേ നല്ല ഡെക്കറേഷനും ചന്തകളും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാടുണ്ടായിരുന്നു. അപ്പം നമ്മളതൊക്കെ കണ്ട് നടക്കാൻ നല്ല രസമാണല്ലോ. അങ്ങനെ ഞങ്ങളിതാ നേരെ അങ്ങോട്ടേക്ക് നടക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴി നമ്മുടെ ഒരു പഴയകാല ചിത്രമൊക്കെ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ കാളേന്റെയൊക്കെ ഒരു ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അതൊക്കെ കണ്ട് നമ്മൾ നേരെ കുറേ ഫോട്ടോസും സെൽഫിയൊക്കെ എടുത്തു. പിന്നെ കുറേ ചന്തയൊക്കെ കണ്ടു. നല്ല മാലയും കമ്മലും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളെവിടെ പോയാലും അതൊക്കെ കാണുമല്ലോ. പിന്നെ നമ്മൾ നേരെ അമ്പലത്തിന്റെ അടുത്തേക്ക് എത്താനായിട്ടുണ്ടായിരുന്നേ. അവിടെ എത്തി നോക്കുമ്പോഴത്തേക്ക് ഒരു രക്ഷയുണ്ടായിരുന്നില്ല, നല്ല തിരക്കായിരുന്നു. ഈ നിൽക്കുന്നവരൊക്കെ ആ പുറത്ത് വെച്ച് സ്ക്രീനിൽ നോക്കിയിട്ടാണ് കേട്ടോ കാണുന്നുണ്ടായിരുന്നത്. ഉള്ളിലേക്ക് കയറാനൊന്നും പറ്റില്ല, അത്രയും തിരക്കായിരുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്തു, നേരെ ഫ്രണ്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവിടെയും കുറേ ചന്തയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാൻ വിചാരിച്ചു. അങ്ങനെ നമ്മൾ നേരെ ഇപ്പുറത്തെ സൈഡിലോട്ട് വന്ന് നേരെ കമ്മലുകാരുടെ അടുത്തേക്ക് പോയി. അവിടെ കുറേ ഹിന്ദിക്കാരൊക്കെ ഇങ്ങനെ കമ്മൽ വിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പെൺപിള്ളേരൊക്കെ ആകുമ്പോൾ എപ്പോഴും കമ്മലാണല്ലോ കണ്ടു കഴിഞ്ഞാൽ ഓടിപ്പോയി നോക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ട് പിന്നെ കുറേ കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള ടോയ്സ്, പിന്നെ കഴിക്കുന്ന കുറേ പൊരി, അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നമ്മളതൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ഐസ്ക്രീം കഴിക്കാൻ വിചാരിച്ചൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കഴിക്കുന്നൊക്കെ കണ്ടപ്പോൾ ഒരാഗ്രഹം തോന്നിയിട്ട് നമ്മൾ 3 പേരും കൂടി ഒരു ഐസ്ക്രീം കഴിച്ചു കേട്ടോ. നല്ല സ്വാദുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വന്ന് അമ്പലത്തിന്റെ ഇപ്പുറത്തെ സൈഡോട്ട് വന്ന് നോക്കുമ്പോഴത്തേക്ക് അവിടെ രണ്ട് തെയ്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് കുറച്ച് ദൂരത്തു നിന്നാണെങ്കിലും ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളതൊക്കെ കണ്ട് കുറേ ഫോട്ടോയൊക്കെ എടുത്തു, വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ അപ്പുറത്ത് പൊട്ടൻ തെയ്യം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കണ്ട് തൊഴാൻ വിചാരിച്ചു. അവിടെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതൊക്കെ കണ്ട് തൊഴുത് നേരെ ഇപ്പുറത്തോട്ട് വന്നു. അപ്പോഴത്തേക്ക് മുച്ചിലോട്ടമ്മേന്റെ എഴുന്നള്ളിപ്പായിരുന്നുണ്ടായിരുന്നേ. നമ്മളവിടെ ഒരു മതിലിൽ നിന്നിട്ടാണ് കണ്ടത്. എന്നാലും വേണ്ടി നമ്മൾ അത്ര ദൂരെ നിന്നാണെങ്കിലും ഒന്ന് കാണാൻ പറ്റിയാൽ നമുക്ക് വലിയ സന്തോഷമാണല്ലോ. കാരണം അടുത്തേക്കൊന്നും എന്തായാലും പോകാനാവില്ല, അത്രയും തിരക്കാണ്. ഈ നിൽക്കുന്ന ജനങ്ങളൊക്കെ അവർ അമ്മേനെ തൊഴാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാ മുച്ചിലോട്ടമ്മ അവിടെ എഴുന്നള്ളിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കണ്ടിട്ട് വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് വളരെ സന്തോഷമായി, ദൂരെ നിന്നാണെങ്കിലും ഒന്ന് കാണാൻ പറ്റിയല്ലോ. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മുച്ചിലോട്ടമ്മേന്റെ വീഡിയോ ആണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.